നമസ്കാരം. അടുത്ത മാസം നാട്ടിലെത്തണം, പുതിയ വീട്ടിലേക്ക് താമസം മാറണം, പിന്നീട് വിവാഹവും. കുവൈത്തിലുണ്ടായ അഗ്നിബാധയിൽ മരിച്ച പാമ്പാടി ഇടിമാരിയിൽ സ്റ്റെഫിന് സ്വപ്നങ്ങളേറെയായിരുന്നു. എല്ലാം ആ ദുരന്തത്തോടെ അവസാനിച്ചു. കുവൈത്തിൽ എഞ്ചിനീയറായി ജോലി ചെയ്തു വരികയായിരുന്നു സ്റ്റെഫിൻ എബ്രഹാം. ഇടിമണ്ണിൽ സാബു ഫിലിപ്പ് ഷേർലി ദമ്പതികളുടെ മകനാണ് സ്റ്റെഫിൻ. ഏറെ നാളുകളായി വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന സ്റ്റെഫിന്റെ കുടുംബം പുതിയ വീട്ടിലേക്ക് മാറാൻ തയ്യാറെടുക്കുകയായിരുന്നു. പുതിയ വീടിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. MGM സ്കൂളിൽ നിന്ന് അര കിലോമീറ്റർ മാത്രം അകലെയാണ് പുതിയ വീട് നിർമ്മിക്കുന്നത്. വിദേശത്തുള്ള മറ്റ് സഹോദരങ്ങൾ ഉൾപ്പെടെ എല്ലാവരും ജൂലൈ അവസാനം നാട്ടിലെത്തി ഗൃഹപ്രവേശം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇന്നലെ വൈകിട്ട് ദുരന്ത വാർത്തയെത്തിയത്. എഞ്ചിനീയറായി ജോലി നേടിയപ്പോൾ കുവൈത്തിൽ താൻ ജോലി ചെയ്യുന്ന കമ്പനിയിലേക്ക് തന്നെ അനുജൻ ഫെബിനെ കൊണ്ടുപോയിരുന്നു. ഇരുവരും രണ്ടിടങ്ങളിലായിരുന്നു താമസം. രണ്ടുപേരും ഒരുമിച്ച് അവധിക്കായി വരാനായിരുന്നു തീരുമാനം. ഇതിനായി ടിക്കറ്റും എടുത്തിരുന്നു. സഹോദരന്റെ വിയോഗത്തിൽ തളർന്നുപോയ ഫെബിനും മൃതദേഹത്തിനൊപ്പം നാട്ടിലേക്കെത്തും. ഓണത്തിന് സ്റ്റെഫിന്റെ വിവാഹവും നടത്താൻ തീരുമാനിച്ചിരുന്നു. 6 മാസം മുൻപ് നാട്ടിലെത്തി തിരിച്ചുപോയ സ്റ്റെഫിൻ ചൊവ്വാഴ്ച രാത്രി വീഡിയോ കോളിൽ വിളിച്ചിരുന്നു. പുതുതായി ബുക്ക് ചെയ്ത കാറിന്റെ കാര്യം സംസാരിച്ചു. രോഗബാധിതനായ പിതാവ് സാബു ദീർഘനാളായി ചികിത്സയിലാണ്. ഇളയ സഹോദരൻ കെവിൻ ഇസ്രയേലിൽ സ്കോളർഷിപ്പോടെ ഗവേഷണം ചെയ്യുകയാണ്. സ്റ്റെഫിന്റെ മരണവാർത്ത അറിഞ്ഞ് കെവിൻ അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. കുവൈത്തിൽ IPC ചർച്ചിൽ കീബോർഡിസ്റ്റായിരുന്നു സ്റ്റെഫിൻ. സഭയിലെ എല്ലാ കാര്യങ്ങളിലും സജീവമായിരുന്ന സ്റ്റെഫിൻ നാട്ടിലും വിദേശത്തും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അതേസമയം കുവൈത്തിലെ തൊഴിലാളി ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച മലയാളികളുടെ എണ്ണം 14ആയി ഉയർന്നു. അപകടത്തിൽ മൊത്തം 49 പേർ മരിച്ചതായിട്ടാണ് വിവരം. ഇതിൽ 41 പേരുടെ മരണം സർക്കാർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. ഇതിൽ 26 പേരെ തിരിച്ചറിഞ്ഞു. പരിക്കേറ്റ 50-ലധികം പേരിൽ 30ഓളം പേർ മലയാളികളാണ്. മരണസംഖ്യ ഇനി ഉയരാൻ സാധ്യതയുണ്ട്. മൃതദേഹങ്ങൾ വ്യോമസേനാ വിമാനത്തിൽ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തുടങ്ങിയിട്ടുണ്ട്. അപകടത്തിൽ 146 പേർ സുരക്ഷിതരെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. 195 പേരായിരുന്നു കെട്ടിടത്തിൽ താമസക്കാരായി ഉണ്ടായിരുന്നത്. 146 പേരിൽ 49 പേർ നിലവിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലാണ്. നിസ്സാര പരിക്കേറ്റ 11 പേരെ ചികിത്സ നൽകി ഡിസ്ചാർജ് ചെയ്തു. സംഭവ സമയത്ത് 19 പേർ വിവിധ കമ്പനികളിൽ ജോലിയിലായിരുന്നു. അവരും അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. തെക്കൻ കുവൈത്തിൽ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ വിദേശ തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിലാണ് അപകടമുണ്ടായത്. മലയാളി വ്യവസായി KG എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള NBTC company ജീവനക്കാരുടെ ഫ്ളാറ്റിലാണ് ഇന്നലെ പുലർച്ചെ തീപിടുത്തമുണ്ടായത്. സ്വദേശി പൗരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. കെട്ടിട ഉടമയും സുരക്ഷാ ജീവനക്കാരനെയും അറസ്റ്റ് ചെയ്തു. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹമാണ് അപകടത്തിലേക്ക് നയിച്ചതെന്ന് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al Sabah പറഞ്ഞു. പരിക്കേറ്റ ഇന്ത്യക്കാർക്ക് മികച്ച ചികിത്സ ഉറപ്പുവരുത്തിയതായി ഇന്ത്യൻ സ്ഥാനപതിയും പറഞ്ഞു. തീപിടുത്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും പരിക്കേറ്റ എല്ലാവർക്കും എല്ലാ സഹായം ഉറപ്പാക്കുമെന്ന് NBTC company പറഞ്ഞു. kuwait ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ലോക കേരള സഭയുടെ ഇന്നത്തെ പരിപാടികളും സംസ്ഥാന സർക്കാർ ഒഴിവാക്കി. കുവൈത്തിലുണ്ടായ തീപിടുത്തം ചർച്ച ചെയ്യാൻ അടിയന്തര മന്ത്രിസഭാ യോഗവും ചേരുന്നുണ്ട്. താഴത്തെ നിലയിൽ സുരക്ഷാ ജീവനക്കാരന്റെ മുറിക്ക് സമീപത്തു നിന്നാണ് തീ പടർന്നത്. ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചിരുന്ന മുറിയിലേക്ക് തീ വ്യാപിച്ചതോടെ മുകളിലത്തെ നിലയിലേക്ക് ആളിപ്പടരുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ടാകാൻ കാരണമെന്ന് കരുതുന്നു. സുരക്ഷാ ജീവനക്കാരൻ ഭക്ഷണം പാകം ചെയ്യുന്നതിനിടെ സംഭവിച്ചതാണെന്നും അഭ്യൂഹമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. മരണമടഞ്ഞവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. കുവൈത്തിലെ ഇന്ത്യൻ എംബസി സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ദുരിതബാധിതരെ സഹായിക്കാൻ അധികാരികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു.